Roof of the world, അങ്ങനെയാണ് പൊതുവെ Nepal ഇനെ പറ്റി പറയുന്നത്. ഞാനിപ്പോൾ Nepal ഇലെ Kathmandu വിലാണ്. എത്തി. ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം. ഞാൻ ഈ Kathmandu വിൽ എത്തിയിരിക്കുന്നത് പ്രധാനമായും ഒരൊറ്റ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്. Everest base camp ഒന്ന് ട്രക്ക് ചെയ്യുക. ആ ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഞാനിവിടെ Nepal ഇൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ദിവസം ഞാൻ ഈ Nepal ഇലുണ്ടായിരിക്കും. ഇന്നും നാളെയും ഈ ഒരു Kathmandu വിലെ തമ്മൽ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ടൂറിസ്റ്റ് ഏരിയയാണ് തമ്മൽ. അവിടെ തങ്ങി പതിനെട്ട് ദിവസം പിന്നെ trekking ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും, എന്തുകൊണ്ടാണ് ഈ പതിനെട്ട് ദിവസം എന്ന്. സാധാരണ Everest base camp നമുക്ക് ക്ലൈംബ് ചെയ്യണമെങ്കിൽ, ട്രക്ക് ചെയ്യണമെങ്കിൽ പതിമൂന്ന് ദിവസം പതിനാല് ദിവസമൊക്കെ മതി. അപ്പോൾ എൻ്റെ trekking എന്ന് പറയുന്നത് ഞാൻ ഗോക്കിയോ ലേക്സ് വഴിയാണ് പോകുന്നത്. ഗോക്കിയോ ലേക്സ്, അപ്പോൾ ആ ഒരു റൂട്ടിന് പതിനെട്ട് ദിവസം എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ പതിനെട്ട് ദിവസം എന്ന് പറയുന്ന ആ ഒരു കണക്ക്. ഞാൻ ഇതിനു മുമ്പ് ഞാൻ ഇന്തോനേഷ്യ ആണ് എൻ്റെ Nepal ഇന് മുമ്പ് ഞാൻ പോയ രാജ്യം. അവിടെയും ഞാൻ ട്രക്കിങ്ങിന് വേണ്ടി തന്നെയാണ് പോയത്. ഞാൻ ഈ കുറേ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഈ നേച്ചറുമായിട്ട് ഇപ്പോൾ കുറച്ച് കൂടുതൽ അഭേദ്യമായ ഒരു ബന്ധം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ നേച്ചറിനോട് കൂടുതൽ, ഈ ഒരു ട്രക്കിങ്ങിനോട് കൂടുതൽ ആഗ്രഹം ഇപ്പോൾ വന്നത്. അപ്പോൾ ഇന്തോനേഷ്യ ആയിരുന്നു ഇതിനു മുമ്പ്. ഞാൻ മൗണ്ട് റിഞ്ചാനി എന്ന് പറയുന്ന വലിയൊരു trekking കഴിഞ്ഞു. അതിനുശേഷമാണ് ഞാനിവിടെ Nepal ഇൽ വന്നിരിക്കുന്നത്. Nepal ഇൽ Everest base camp കയറുക. Everest base camp കയറുന്നത് പതിനെട്ട് ദിവസം കൊണ്ട് ഗോക്യോ ലേക്സ് അല്ലെങ്കിൽ ഗോക്യോ റീ എന്ന് പറയുന്നത് വളരെ മനോഹരമായ ഒരു സ്ഥലത്തൂടെയാണ് ട്രക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പതിനെട്ട് ദിവസം. അതിനുശേഷം തിരിച്ച് വന്നിട്ട് വീണ്ടും ഈ ഒരു തെമ്മൽ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് ദിവസം നമ്മൾ സ്റ്റേ ചെയ്യും. നമ്മൾ ഈ Everest ബേസ് ക്യാമ്പൊക്കത്തിനും ഇങ്ങനെ പോകുമ്പോഴത്തേനുമേ ഒരു രണ്ട് ദിവസം എപ്പോഴും ബഫർ ടൈം ഇട്ട് വെക്കണം. കാരണം വെച്ചാൽ നമ്മൾ ചിലപ്പോൾ തിരിച്ച് വരുന്ന കൃത്യമായ ഡേറ്റിൽ വരണം എന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ബഫർ ഒരു രണ്ട് ദിവസം ഇട്ട് വെക്കുന്നത്. അപ്പോൾ അതാണ് എൻ്റെ ഒരു പ്ലാൻ. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായില്ലേ?
Nepal ഇനെ പറ്റിയുള്ള കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് മുൻപോട്ടേക്കുള്ള യാത്ര ആരംഭിക്കാം. രണ്ട് വലിയ രാജ്യങ്ങളായ ചൈനയുടെയും നമ്മുടെ ഇന്ത്യയുടെയും ഇടയിലുള്ള ഒരു കൊച്ചു രാജ്യമാണ് Nepal. മനോഹരമായ ഹിമാലയൻ പർവ്വതനിരകൾ കൊണ്ട് സമ്പന്നമാണ് Nepal. Nepal ഇനെ പറ്റി പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും ആദ്യം ഓടിയെത്തുന്നത് ലോകത്തിലെ ഹയസ്റ്റ് മൗണ്ടനായ mount everest തന്നെയാണ്. എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മീറ്റർ ഉയരമുള്ള മൗണ്ട് എവറസ്റ്റും അതിൻ്റെ ബേസ് ക്യാമ്പുകളും മറ്റ് മനോഹരമായ അനേകം മൗണ്ടനുകളും ട്രക്ക് ചെയ്യുവാനായിട്ട് ഓരോ വർഷവും ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് Nepal ഇലേക്ക് ഒഴുകിയെത്തുന്നത്. ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള പത്ത് മൗണ്ടനുകളിൽ എട്ടെണ്ണവും സ്ഥിതി ചെയ്യുന്നത് Nepal ഇലാണ് എന്നുള്ളൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യവും ഞാൻ നിങ്ങളെ ഇവിടെ നിന്ന് ഓർമ്മിപ്പിക്കുന്നു. രണ്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷമാണ് Nepal ഇൻ്റെ മൊത്തം ജനസംഖ്യ. അതിൻ്റെ ഒരു എൺപത്തി ഒന്ന് ശതമാനം ആൾക്കാർ ഹിന്ദു മതവിശ്വാസികളും ഒൻപത് ശതമാനത്തോളം ആൾക്കാർ ബുദ്ധമത വിശ്വാസികളുമാണ്. അതുകൊണ്ട് തന്നെയാവണം ഇന്ത്യയുടെ സംസ്കാരങ്ങളുമായിട്ട് വളരെ ആഴത്തിലുള്ള ഒരു ബന്ധം നമുക്ക് ഈ Nepal ഇൽ കാണാവുന്നതാണ്. ലാൻഡ് ഓഫ് ടെമ്പിൾസ് എന്നും നമുക്ക് Nepal ഇനെ വിശേഷിപ്പിക്കാം. ഏകദേശം മുപ്പതിനായിരത്തിൽ പരം ചെറുതും വലുതുമായ ക്ഷേത്രങ്ങൾ Nepal ഇലാകമാനം നമുക്ക് കാണാനാവുന്നതാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ പശുപതിനാഥ് ടെമ്പിളും സ്വയംഭൂനാഥ് സ്തൂപ ടെമ്പിളും ദർബാർ സ്ക്വയറുകളുമെല്ലാം ഇനി വരുന്ന എൻ്റെ ഈ ഒരു രണ്ട് ദിവസത്തെ യാത്രയിൽ ഞാൻ സന്ദർശിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഞാൻ ബേസ് ക്യാമ്പിലേക്കുള്ള എൻ്റെ യാത്ര ആരംഭിക്കുന്നത്. ഈ കാഴ്ചകളെല്ലാം ഇനി വരുന്ന വീഡിയോകളിലൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഞാൻ ഈ Kathmandu വിൽ വന്നിറങ്ങി. Kathmandu വിലെ ത്രിഭുവൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങി. അതിനുശേഷം എൻ്റെ ഗൈഡ് അദ്ദേഹം എന്നെ അവിടുന്ന് രാത്രി പിക്ക് ചെയ്ത് ഇവിടെ ഈ ഒരു Kathmandu വിലെ തമ്മൽ എന്ന് പറയുന്ന ഒരു ഏരിയയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ തമ്മൽ എന്ന് പറയുന്നത് നമ്മൾ ഈ Nepal ഇലെ Kathmandu വിൽ വരുവാണെങ്കിലുണ്ടല്ലോ, തമ്മൽ എന്ന് പറയുന്ന ഏരിയയിൽ പോകാതെ ഒരു ടൂറിസ്റ്റും തിരിച്ചു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്കൊരു ടൂറിസ്റ്റ് ഏരിയയാണ് ഈ തമ്മൽ. അപ്പം ഞാനും താമസിക്കുന്നത് ഈ തമ്മൽ എന്ന് പറയുന്ന ഏരിയയിലാണ്. Kathmandu വിൽ വരുവാണെങ്കിൽ Kathmandu വിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് തമ്മൽ എന്ന് പറയുന്ന സ്ഥലം. തമ്മൽ നമ്മൾ എല്ലാവരും താമസിക്കുന്നതും തമ്മലിൽ തന്നെയായിരിക്കും. അത്രയ്ക്ക് വൈബാണ് കേട്ടോ ഇവിടുത്തെ.
Nepal ഇൻ്റെ തലസ്ഥാനമാണ് Kathmandu. ഏകദേശം പതിനഞ്ച് ലക്ഷത്തിൽ പരം ജനങ്ങൾ താമസിക്കുന്ന വളരെ ഹൈലി പോപ്പുലസ് ആയിട്ടുള്ള ഒരു തലസ്ഥാന നഗരി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എവിടെ നോക്കിയാലും വലിയ തിരക്കുകളാണ് നമുക്ക് കാണാനാവുന്നത്.
Kathmandu ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ് ഇവിടെ മുഴുവൻ.
Kathmandu വിൽ വന്നിറങ്ങുന്ന ഏതൊരു വിദേശ സഞ്ചാരിയും താമസത്തിനായിട്ട് തിരഞ്ഞെടുക്കുന്നത് സെൻട്രൽ Kathmandu വിലുള്ള തെമ്മൽ എന്ന ഒരു സ്ഥലത്തായിരിക്കും. വളരെ മനോഹരമായ ഒരു അറ്റ്മോസ്ഫിയറാണ് തെമ്മലിൽ എവിടെയും നമുക്ക് കാണാനാവുന്നത്. വളരെ കളർഫുള്ളായിട്ടുള്ള ഷോപ്പുകളും ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും എല്ലാം തെമ്മലിലെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതകളാണ്. അതേപോലെ തന്നെ Nepal ഇലെ ട്രക്കിങ്ങുകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ trekking ഗിയറുകളും നമുക്ക് ഈ തെമ്മലിൽ നിന്നും നമുക്ക് വില കൊടുത്ത് വാങ്ങിക്കുവാനോ അല്ലെങ്കിൽ റെൻ്റ് എടുക്കുവാനോ നമുക്ക് സാധിക്കും.
ഞാൻ ഈ തെമ്മലിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴത്തേനും എനിക്ക് തോന്നിയൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം. ഈ ലോകത്തിലുള്ള എല്ലാ ബ്രാൻഡുകളും വിൽക്കാനായിട്ട് തൂക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ വിലയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വിലക്കുറവാണ്. For example North Face, Kathmandu, അങ്ങനെയുള്ള വേൾഡ് ഫേമസ് ബ്രാൻഡുകൾ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ വിലയൊക്കെ ഭയങ്കര കുറവ്. പിന്നെയല്ലേ മനസ്സിലായത് ഇത് ഇവർ ഇവിടെ ഉണ്ടാക്കുന്ന നോർത്ത് ഫേസ് ആണ്.
മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂണിൻ്റെ ആദ്യ രണ്ടാഴ്ചകളും അതേപോലെ തന്നെ സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള മാസങ്ങൾ, ഇവയൊക്കെയാണ് Nepal ഇലെ സഞ്ചാരത്തിന് പറ്റിയ മാസങ്ങൾ. മെയ് മാസത്തിലെ അവസാനത്തെ രണ്ടാഴ്ചയും ജൂണിൻ്റെ ആദ്യ രണ്ടാഴ്ചകളുമാണ് എൻ്റെ യാത്രകൾക്കായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ഇവിടുത്തെ നൈറ്റ് ലൈഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിടിലാണ് കേട്ടോ. നമ്മൾ ഈ Kathmandu വിലൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഒരു ഒരു രണ്ട് ദിവസമെങ്കിലും ഈ ഒരു തെമ്മൽ ഏരിയയിലൊന്ന് സ്റ്റേ ചെയ്യണം.
ഇന്ത്യക്കാർക്ക് വിസ ഫ്രീയും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് അൻപത് യു എസ് ഡോളർ മുടക്കിയുള്ള ഓൺ അറൈവൽ വിസയും ഇവിടുത്തെ എയർപോർട്ടിൽ നമുക്ക് ലഭ്യമാണ്. ഇന്ത്യൻ സംസ്കാരങ്ങളുമായിട്ടുള്ള ബന്ധം മൂലമാവണം ഇന്ത്യക്കാരോട് അത്യാവശ്യം നല്ല ഒരു മനോഭാവമാണ് നേപ്പാളികൾ വെച്ച് പുലർത്തുന്നത്.
പിന്നെ അങ്ങനെ ഈ നേപ്പാളീസ് അങ്ങനെ വെറുപ്പിക്കൽസ് ഒന്നുമില്ല. അവർ വളരെ നല്ല ആൾക്കാരാണ്. നമ്മളോടൊക്കെ വളരെ മാന്യമായിട്ടൊക്കെ പെരുമാറും. ഞാൻ താമസിക്കുന്ന ഹോട്ടലിലെ ആൾക്കാരൊക്കെ വളരെ ഡീസൻ്റാണ്, നല്ല മനുഷ്യരാണ്. നമുക്കങ്ങനെ അവർ ഹാർഡ് ടൈം ഒന്നും തരത്തില്ല. ഞാൻ ഈ Nepal ഇലേക്ക് ഈ ഒരു Everest base camp trek ചെയ്യണം എന്ന് മനസ്സിൽ വിചാരിച്ചപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ വർഷം ഇവിടെ വന്ന് Everest base camp trek അദ്ദേഹം ട്രക്ക് ചെയ്തു. അദ്ദേഹത്തിനെ സഹായിച്ചൊരു ഗൈഡുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് Durbaji എന്നാണ്. എൻ്റെ ആ ഫ്രണ്ട് എനിക്ക് ദുർബാജിയുടെ Contact ഇൻഫർമേഷൻ തന്നു. പിന്നെ മുതൽ ഞാൻ ദുർബാജിയായിട്ട് ഈ Everest ബേസ് ക്യാമ്പും അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെപ്പറ്റി ഞങ്ങളിങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഞാനിവിടെ വന്നു. ഇന്നലെ Durbaji എന്നെ എയർപോർട്ടിൽ സ്വീകരിക്കാൻ വന്നിരുന്നു. എനിക്ക് ഇത്ര ഇത്രയും വെച്ചുള്ള എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഏകദേശം ഒരു എട്ട് മാസത്തോളം നമ്മൾ വാട്സപ്പിലൂടെ ഞങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നു. അദ്ദേഹം നമ്മളെ നല്ല തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി നമ്മളെ സഹായിക്കുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹമാണ് എനിക്ക് ഈ ട്രക്കിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു ഒരു trekking കമ്പനിയുണ്ട്, അല്ലെങ്കിൽ ഒരു ടൂർ ഒരു ടൂർ കമ്പനിയുണ്ട്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പല trekking പാക്കേജുണ്ട്. Nepal ഇലൂടെ എവിടെ സഞ്ചരിക്കുന്നതിന് വേണ്ടിയുള്ള Nepal കാണുവാനും Kathmandu കാണുവാനും കുറേ കാര്യങ്ങളുണ്ട് അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനൊരു ട്രക്കിങ്ങോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനൊരു ട്രക്കിങ്ങിനെ പറ്റി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ, Nepal ഇൽ വരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ Contact ചെയ്യുക. അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ ഇൻഫർമേഷനും Contact ചെയ്യാനുള്ള നമ്പരും എല്ലാം ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് ദുർബാജീനെ ഒന്ന് പരിചയപ്പെടാം.
Yes, thank you. Hey, this is me, Durbaji. I am belongs to Kathmandu, and I uh, I have been organizing trekking and tour here in Nepal. And if you are looking for any trek and tour in Nepal, please feel free to text me or like call me or contact to us. Thank you so much.
അപ്പോൾ ദുർബാജിനെ കണ്ടല്ലോ, ഇതാണ് Durbaji. ഇദ്ദേഹമാണ് ഇനി എന്നെ ടേക്ക് കെയർ ചെയ്യുന്നത്. എനിക്ക് പല രാജ്യങ്ങളിലൂടെയും പോകുമ്പോഴും നമ്മൾ ഇതേപോലെയുള്ള ചില നല്ല ഗൈഡുമാരൊക്കെ കാണാൻ പറ്റും. അവരെയൊക്കെ പറ്റി ഞാൻ നല്ലതൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ട്രക്കിങ്ങിനെ പറ്റിയൊക്കെ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ Contact ചെയ്യുക. അദ്ദേഹം നിങ്ങളെ സഹായിക്കും, എനിക്ക് ഉറപ്പാണ്.
Everest base camp ട്രക്കിങ്ങിന് വേണ്ടി നമ്മൾ മാനസികമായി തയ്യാറായതിനു ശേഷം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി ചെയ്യേണ്ടതുണ്ട്. ട്രക്കിങ്ങിന് വേണ്ടി നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതിന് എന്തൊക്കെ ഗിയറുകൾ നമ്മൾ മുൻകൂട്ടി വാങ്ങിക്കണം എന്നിങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും വളരെ ഡീറ്റെയിൽഡായിട്ട് trekking ആരംഭിച്ചതിന് ശേഷം ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. ഒരു നല്ല trekking കമ്പനിയെ സെലക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ നമ്മുടെ പ്രധാനപ്പെട്ട കടമ്പ. ട്രക്കിങ്ങിന് വേണ്ടിയുള്ള റൂട്ടും നമ്മളെ ട്രക്കിങ്ങിൽ സഹായിക്കുന്ന ഷെയർപയെ അറേഞ്ച് ചെയ്യുന്നതും Trekking ദിവസങ്ങളിലുള്ള നമ്മുടെ താമസ സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നതും ഇത്തരത്തിലുള്ള Trekking കമ്പനികളുടെ ഉത്തരവാദിത്തമാണ്. ഇതെല്ലാം നമ്മൾ പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ Nepal ഇലേക്ക് വരുന്നത്. ഇവിടെ Nepal ഇൽ നമ്മൾ എത്തിച്ചേർന്നതിന് ശേഷം ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങൾ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞു പോകാം.
അപ്പോൾ ഒന്ന്, നമുക്ക് മണി എക്സ്ചേഞ്ച് ചെയ്യണം. നമ്മുടെ ഏറ്റവും ആദ്യത്തെ കാര്യമാണ് മണി എക്സ്ചേഞ്ച് ചെയ്യുക. നമ്മുടെ പണം കൊടുത്തിട്ട് ഇവിടുത്തെ മണി എക്സ്ചേഞ്ച് ചെയ്യുക. കാരണം വെച്ചാൽ നമ്മൾ ഈ ബേസ് ക്യാമ്പ് പോലെയുള്ള ട്രെക്കിങ്ങിന് പോകും പോകുമ്പോൾ അവിടെ എല്ലായിടത്തും കറൻസിയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള മണി എക്സ്ചേഞ്ച് ചെയ്യുക. അത് നമ്മളിപ്പോൾ തെമ്മൽ എന്ന് പറയുന്ന ഈ ഏരിയയിൽ പോയി അല്ലെങ്കിൽ ഈ ഒരു സ്ട്രീറ്റിൽ പോയി ചെയ്യും. രണ്ടാമത്തെ കാര്യം നമുക്ക് ഒരു ഇന്റർനെറ്റ് കണക്ഷനാണ്. നമ്മൾ ഈ ട്രക്കിങ്ങിന് പോകുമ്പോഴത്തേനും പോകുന്ന വഴികളിലൊക്കെ നമുക്ക് കവറേജ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് പരമാവധി കവറേജ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കണക്ഷനാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ഏതാണെന്നറിയില്ല, ഞാനത് എടുക്കുമ്പം പറയാം. അപ്പോൾ നമ്മുടെ അവിടെ മണി എക്സ്ചേഞ്ചിന് വന്നിരിക്കുകയാണ്. നമ്മൾ പൈസ കൊടുക്കുക. അത്യാവശ്യം നല്ലൊരു ബെസ്റ്റ് ഒരു ഡീല് ഇദ്ദേഹം നമുക്ക് മേടിച്ചു തരും. കാശ് കുറേ കിട്ടി, കാശ് കുറേ കിട്ടി. ഇനി നമ്മൾ Nepal ഇൽ അടിച്ചു പൊളിക്കാൻ പോകട്ടോ.
ഇനി നമുക്ക് വേണ്ടത് ഇൻ്റർനെറ്റിന് വേണ്ടിയുള്ള ഒരു സിം എടുക്കുക എന്നുള്ളതാണ്. രണ്ട് സിമ്മുകളാണ് എനിക്ക് നിങ്ങളോട് സജസ്റ്റ് ചെയ്യാനുള്ളത്. ഒന്നുകിൽ N T C national telecom SIM, അല്ലെങ്കിൽ എൻസെല്ലിൻ്റെ സിമ്മോ നമുക്ക് എടുക്കാവുന്നതാണ്. ഞാൻ എടുത്തിരിക്കുന്നത് ഇരുപത്തിയെട്ട് ദിവസം വാലിഡിറ്റി ഉള്ള ദിവസം one point five G B നമുക്ക് ഉപയോഗിക്കാവുന്ന എൻ ടി സിയുടെ സിമ്മാണ് എടുത്തിരിക്കുന്നത്. ഇനി ട്രക്കിങ്ങിന് വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ജാക്കറ്റ് മേടിക്കണം. അതിനുവേണ്ടിയുള്ള ഒരു യാത്രയിലാണ്. ഇവിടെ എല്ലാ തരത്തിലുള്ള Trekking ഗിയറുകളും ഈ തെമ്മലിലെ ഈ ഷോപ്പിൽ നിന്ന് നമുക്ക് മേടിക്കുവാനോ അല്ലെങ്കിൽ റെൻറ്റിന് എടുക്കുവാനോ നമുക്ക് സാധിക്കും.
ഈ കടയിൽ നിന്ന് നമുക്ക് ജാക്കറ്റുകളൊക്കെ എടുക്കാം. നമ്മൾ ഫസ്റ്റ് നമ്മൾ ബേസ് ക്യാമ്പിൽ ട്രക്കിങ്ങിന് പോവുകയാണെങ്കിൽ നിങ്ങൾ സാധനങ്ങളൊന്നും ആയിട്ട് ഇങ്ങോട്ട് വരണ്ട. ഇവിടെ എല്ലാത്തിനുള്ള അവസരങ്ങളുണ്ട്. ഇവിടെ ജാക്കറ്റ് എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് തന്നെ നമുക്ക് മേടിച്ചാൽ മതി. വെറുതെ ചുമന്നുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട. അപ്പം ഞാനിപ്പോൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമുണ്ടെന്നാണ് ഇവർ പറയണത്. നല്ല തണുപ്പുണ്ട് അവിടെ. ഇതങ്ങ് എടുക്കാമെന്ന് വെച്ചു. എല്ലാം തെറ്റില്ല. ഓക്കെ, ഞാനൊരു ജാക്കറ്റ് മേടിച്ച്, പിന്നെ നമുക്ക് ഉള്ളിലിടുന്ന രണ്ട് ചെറിയ ടീഷർട്ട് മേടിച്ചു. പിന്നെ നമുക്കൊരു വേറൊരു ചെറിയൊരു ബാഗ് കൂടെ വേണമായിരുന്നു. ഇത്ര സാധനങ്ങൾ ഇവിടുന്ന് മേടിച്ചിട്ടുണ്ട്. ഇനി നാളെ രാവിലെ ഞാനിവിടെ ഒരു പശുപതി ടെമ്പിൾ എന്ന് പറയുന്ന ഒരു ടെമ്പിൾ ഉണ്ട്. പിന്നെ അതിന് മുന്നേ ഒരു മങ്കി ടെമ്പിൾ എന്ന് പറയുന്ന ഒരു ടെമ്പിൾ ഏറ്റവും ആദ്യം പോയി കണ്ട് സൺറൈസ് അവിടെ കാണാം എന്നാണ് വിചാരിക്കുന്നത്. അതൊരു ചെറിയൊരു വ്ലോഗ് പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് നാളെ കഴിഞ്ഞാണ് നമ്മൾ the real trekking start ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊരു ചെറിയ വീഡിയോ ആണ്, ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. Nepal ഇനെ പറ്റിയും Kathmandu വിനെ പറ്റിയൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സന്ദർശിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. നിങ്ങൾക്ക് സംശയമൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ റിപ്ലൈ അയക്കാം. അപ്പോൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good bye.